ഇദ്ദേഹത്തിന് ഒരു പേഴ്സണൽ ഇഷ്യൂവും കൂടെ ഞാനിതിനകത്ത് പറയണമെന്ന് ആലോചിക്കുന്നുണ്ട്. അല്ല, നമ്പി നാരായണൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മെൻറ്ററാണ് ഈ അബ്ദുൽ കലാം. നമ്മളത് മറക്കരുത്. അദ്ദേഹത്തിന് അടി കിട്ടിയതും ഒക്കെ ശരിയാണ്. പക്ഷേ ഒരു പത്രസമ്മേളനം നടത്തി നേരിട്ടറിയുന്ന ഒരു കാര്യം, അദ്ദേഹം I S R ഒയിലെ എഞ്ചിനീയറായിരുന്ന ആളാണ്. കസ്തൂരി രംഗനുണ്ട്. ഇവർ മുഴുവനും ഉണ്ടായിട്ട് ഇവരാരും ഈ വിഷയത്തിനകത്ത് ഇടപെട്ടിട്ടേ ഇല്ല ആ സമയത്ത്. ഇവരുടെ ഒരു കമൻ്റ് ഉണ്ടായാൽ ഇത്രയും പ്രശ്നം, ഞാൻ ഒരു പത്രസമ്മേളനം നടത്തുകയാണ് കസ്തൂരി രംഗനും അബ്ദുൽ അബ്ദുൽ കലാമും എല്ലാം കൂടെ. അവർക്ക് നേരിട്ടറിയുന്ന ആൾക്കാ ആളാണല്ലോ. ചെയ്തിട്ടേ ഇല്ല അവരെ. ഞാനും രാജശേഖരനും കൂടെ ചേർന്ന് ഒരു കത്ത് ഡ്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനൊരു പ്രവൃത്തി നടക്കാൻ സാധ്യതയില്ല എന്ന്, ഇത് ഞാൻ അവാസ്തവമാണെന്ന് പറയുന്ന ഒരു കത്ത് ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്ത് ഇവരെ കൊണ്ടെല്ലാം ഒപ്പിടിപ്പിക്കുക ചെയ്ത്. നിങ്ങളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞങ്ങൾ കത്തെഴുതി കൊണ്ടുപോകുന്നില്ലെങ്കിൽ ഇവരാരും അതിനെ മുൻകൈ എടുക്കത്തില്ലെന്നുള്ളതാണ്. അത്ര നിരുത്തരവാദപരമായി പെരുമാറിയ ആൾക്കാരുമാണ്. ഈ ധവാൻ, സതീഷ് ധവാൻ, അദ്ദേഹം മാത്രമാണ് അതിനകത്ത് ഒരു മെച്ചപ്പെട്ട മനുഷ്യനായിട്ട് എടുക്കാനൊക്കെ. അതുപോലുള്ള ഒരു ആറ് പേരെ കൊണ്ട് ഞങ്ങൾ ഒപ്പിടിപ്പിക്കുന്നുണ്ട്. അബ്ദുൽ കലാമുണ്ട്, ശേഷനുണ്ട്, ധവാനുണ്ട്, യു ജി സിയുടെ തലപ്പത്തിലിരുന്നിരുന്ന യശ്പാൽ, ഇവരെ ഈ ആളുകളെ എല്ലാം കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഒരു കത്ത് ഇന്ത്യ മുഴുവനും കൂടെ അയക്കുന്ന വഴിയാണ് ഈ I S R O issue എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണെന്ന് വരുന്നത്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് ഒപ്പിടേണ്ടവരല്ല ഇവര്. എനിക്ക് നമ്പി അറിയുന്നതിനേക്കാളും കൂടുതലാണ് ഈ നമ്പിയുടെ നേരിട്ടറിയുന്ന അവർ. മാത്രമല്ല ഈ സാങ്കേതിക വിദ്യ, I S R O സാങ്കേതിക വിദ്യ ഒരു ചാരപ്രവൃത്തി നടത്തി കാണിക്കാൻ പറ്റത്തില്ലെന്ന് നേരിട്ടറിയുന്നവരല്ലേ. നമ്മളെന്തിനാണ് ഇതിനൊക്കെ പോകേണ്ടി വരുന്നത്? നമ്മൾ പോകുമ്പോൾ ഒപ്പിട്ട് തരുന്ന ഒന്നുമല്ല മഹാന്മാരുടെ ലക്ഷണം. ഇത്രയും നമ്മൾ അറിയേണ്ടതുണ്ട്. ഇതേപോലെ തന്നെയാണ് കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു പുസ്തകമാണ് wings of Fire എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ സൂക്ഷിച്ച് അതിനകത്തുനിന്ന് വായിക്കാമെങ്കിൽ ഡെയിൽ കാർണീഗി എന്ന് പറയുന്ന ആൾ how to make friends എന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള നിലവാരമുള്ളൊരു പുസ്തകം മാത്രമാണ്. ഭയങ്കര തത്വജ്ഞാനിയായിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിൻ്റെ പുസ്തകമാണ്. ഇതൊക്കെയാണ് ജ്ഞാനിയായിട്ടുള്ള ഒരാളുടെ പുസ്തകമായിട്ട് കാണുന്നത്. അപമാനകരമായ സാധനങ്ങളാണതെല്ലാം. ഊതിപ്പെരുപ്പിച്ച ഒരു മനുഷ്യനാണ്. യഥാർത്ഥത്തിൽ I S R ഒയിലെ ഒരു സയൻറ്റിസ്റ്റ് എന്നുള്ള നിലവാരത്തിൽ ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിൽ ഒരു സയൻറ്റിസ്റ്റ് എന്നുള്ള നിലവാരത്തിൽ എന്ത് കോൺട്രിബ്യൂഷനാണെന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പേപ്പറും സയൻറ്റിഫിക് പേപ്പർ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ വായിച്ചിട്ടില്ല. അദ്ദേഹം ഒരു സാങ്കേതിക വിദഗ്ധനാകാം, അത്രേ ഞാൻ കാണുന്നുള്ളൂ. വല്ലവരും കണ്ടുപിടിച്ച കാര്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ടാകാം. അതിക്കവിഞ്ഞ് സ്വന്തം നിലയിലൊരു സയൻറ്റിസ്റ്റാണെന്ന് ഞാൻ വില വയ്ക്കാൻ തക്കവണ്ണം എന്തെങ്കിലും ഈ I S R ഒയിൽ തന്നെ കണ്ടുപിടിച്ചായിട്ട് I S R ഒയിൽ അങ്ങനെ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നില്ല. ലോകവ്യാപകമായി സയൻസിനകത്തൂടെ കണ്ടെത്തിയിട്ടുള്ള റോക്കറ്റ് വിടുന്നതിനും അന്തർദേശീയമായിട്ടുള്ള ലോകത്തോട് നിന്ന് കിട്ടിയ അറിവുകളല്ലാതെ ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ട പുത്തൻ അറിവ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇനിയും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ മംഗൾയാൻ്റെ അയക്കുന്നതിനകത്തെങ്ങാനും കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കാണുമായിരിക്കും. അതല്ലാതെ അന്നത്തെ കാലത്ത് ഞാൻ ഏതെങ്കിലും നിലവാരത്തിൽ ഏതെങ്കിലും ഒരു ശാസ്ത്രശാഖയിൽ ഇവിടുന്ന് ഈ പറയുന്ന മഹാന്മാരായ അബ്ദുൽ കലാമോ അതിനു തത്തുല്യമായിട്ട് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞന്മാരെന്ന് വിളിക്കപ്പെടുന്നവർ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് ശാസ്ത്രീയമായ ഒരു കോൺട്രിബ്യൂഷനും ആ നിലവാരത്തിലും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈ ആഫ്റ്റർ പൊക്രാൻ ടിൽ പ്രസിഡന്റ് പുള്ളി എവിടെയായിരുന്നു, എന്തായിരുന്നു അറിയാം?
I S R ഒയിലെ ശാസ്ത്രജ്ഞനായിരുന്നു, അത്രയേ ഉള്ളൂ. I S R O ശാസ്ത്രജ്ഞൻ മാത്രമാണ് അവിടെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു അദ്ദേഹം വ്യാപൃ വ്യാപരിച്ച മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പുതിയ അറിവ് ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു പേപ്പർ വായിച്ചതായിട്ടില്ല. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാകാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അതത്രയെങ്കിലും എനിക്ക് പറയാനുണ്ട്.